നമസ്കാരം. പലതവണ പറഞ്ഞതാണ്, എങ്കിലും വീണ്ടും പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണ്, ജീവിതം വിലപ്പെട്ടതാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം, ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം. കാര്യം നിങ്ങളുടെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ നമ്മുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. കാര്യം ഒന്ന് പറയാം. ഞാൻ ഇനി ഒരു FIR നിങ്ങളെ കാണിക്കാം. ഈ കാണുന്ന FIR ഉണ്ടല്ലോ, ഇത് ഡോക്ടർ ശ്രീജിത്ത്, ഇഞ്ചക്കൽ SP Medifort ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനാണ്. അയാൾക്കെതിരെ വഞ്ചിയൂർ പോലീസിൽ ഇട്ടിട്ടുള്ള FIR ആണ്. മുൻ കളക്ടറായിട്ടുള്ള M nandakumar, അദ്ദേഹത്തെ അത്യാവശ്യം അറിയപ്പെടുന്ന ആളാണ്. കളക്ടർ എന്ന ലെവലിൽ മാത്രമല്ല, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഏഷ്യാനെറ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജനങ്ങൾക്കറിയാം, നമുക്കെല്ലാവർക്കും. ഒരുപക്ഷെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അദ്ദേഹത്തിന് തലച്ചോറ് സംബന്ധമായി ഒന്ന് അഡ്മിറ്റ് ചെയ്യുന്നു, മെഡിഫോർട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. അഡ്മിറ്റ് ചെയ്യുന്നത് 16-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം. 17-ാം തീയതി സർജറി വേണമെന്ന് തീരുമാനിച്ച് സർജറി ചെയ്യുന്നു. ആ സർജറിയിൽ പാകപ്പിഴ ഉണ്ടായി. ഈ സമയത്തും കോമയിൽ കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ വലിയ വിവാദങ്ങൾ നടക്കുകയാണ്. അലോപ്പതി ആശുപത്രികൾ അതിശാസ്ത്രീയമാണ്, അല്ലെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ ഇവിടെ ശാസ്ത്രീയം, ബാക്കിയുള്ളവരൊക്കെ അശാസ്ത്രീയമാണ് എന്ന മട്ടിൽ ഈ കിരാതന്മാർക്ക്, ഞാൻ അങ്ങനെ പറയുന്നത് വ്യവസായവൽക്കരിച്ചു കൊണ്ട് നടക്കുന്ന ആരോഗ്യവകുപ്പിനെ, ആരോഗ്യ വിഭാഗത്തെ വ്യവസായവൽക്കരിച്ചു കൊണ്ട് നടക്കുന്നവരെയാണ്, അവരെയാണ് ഞാൻ ഈ കിരാതന്മാരെന്ന് വിളിക്കുന്നത്. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവരല്ല. ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന അലോപ്പതി ഡോക്ടർമാരും ആശുപത്രികളും മറ്റ് ക്ലിനിക്കുകളും ഒക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. എനിക്കും അറിയാം അങ്ങനെ പലരെയും, പല ഡോക്ടർമാരെയും. ഞാൻ ഇപ്പൊ സമീപിക്കുന്ന ഡോക്ടർ യാസിർ മുഹമ്മദ് പരപ്പനങ്ങാടി സ്വദേശിയാണ്. അതുപോലെ ഒത്തിരി ഡോക്ടർമാരുണ്ട്, മുസ്തഫ ഡോക്ടർ, അപ്പൊ അങ്ങനെ കുറച്ച് പേർ അലോപ്പതി ഡോക്ടർമാരാണ്. കാരണം അലോപ്പതിയെ ചികിത്സാ രംഗത്തേക്ക് മാത്രം വിനിയോഗിക്കുന്ന അങ്ങനെ കുറച്ച് പേരുണ്ട്. എന്നാൽ കൂടുതൽ പേരും വ്യവസായവൽക്കരിക്കുകയാണ്. രോഗികളെ കസ്റ്റമറായി കണ്ട് അവരിൽ നിന്ന് എത്ര പിടുങ്ങാം, അവരെ എന്തൊക്കെ ചെയ്യാം, നിസ്സാര രോഗവുമായിട്ട് വരുന്നവരെ അനാവശ്യമായ സ്കാനിങ്ങിലേക്കും അതുപോലെ മറ്റു പലതിലേക്കും ഒക്കെ അങ്ങോട്ട് തള്ളിവിട്ട്, പിന്നെ സർജറിയിലേക്ക് തള്ളിവിട്ട് ആശുപത്രിക്ക് പണമുണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. അത്തരക്കാരാണ് ഇവിടെയുള്ള ചില രോഗങ്ങളുടെ എന്താ പറയുക മൊത്ത കച്ചവടക്കാരാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൊടപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും ഒക്കെ ഉള്ളത്. അത്തരക്കാരുടെ പാകപ്പിഴകൾ, ചികിത്സാ പിഴവുകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആശുപത്രി സംരക്ഷണ ബില്ലുകൾ എടുത്തു വെച്ചു കൊടുത്തത്. ഇത്തരത്തിൽ ധാരാളം പേരുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട്, ജീവനും നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് അതിനെ സംബന്ധിച്ചെടുക്കുന്ന കേസുകളും മറ്റ് പരാതികളും ഒന്നും എവിടെ എത്താറില്ല. കാരണം അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ വകുപ്പുകളുള്ളത്. മിക്കവാറും പോലീസ് സ്റ്റേഷനിലൊന്നും ചെന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആരും എടുക്കാറില്ല, അതിങ്ങോട്ട് പോകാറില്ല. അതാണ് അതിന്റെ വസ്തുത. ഇവിടെ നോക്കൂ, ഇവിടെ ന്യൂറോ സർജനായിട്ടുള്ള ഡോക്ടർ ശ്രീജിത്തിനെതിരെ കേസുണ്ട്. പക്ഷെ അദ്ദേഹത്തെ സംരക്ഷിക്കാനായിരിക്കും ഇവിടുത്തെ വകുപ്പും മറ്റു കാര്യങ്ങളും നിൽക്കുക. ഈ പറഞ്ഞ കോമയിൽ പോയ ആളൊരു കളക്ടർ സ്ഥാനത്ത്, ജില്ലാ കളക്ടർ സ്ഥാനത്ത് ഇരുന്നിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും രക്ഷയില്ല. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനായ ഞാനും നിങ്ങളും അടങ്ങുന്നവരുടെ രക്ഷ എന്തായിരിക്കും? ഞാനിതിവിടെ പറയുന്നതിനൊരു കാരണം, കഴിഞ്ഞ ദിവസം പേപ്പട്ടി വിഷവുമായി ബന്ധപ്പെട്ട്, ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ 2-3 വീഡിയോ ചെയ്തിരുന്നു. ഞാൻ മാത്രമല്ല, സാമുവൽ ജോർജ് ചെയ്തിരുന്നു, അതുപോലെ മറ്റു പലരും ചെയ്തിരുന്നു. അതിലൊക്കെ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞത്, മെഡിസിൻ ഉണ്ട്, ഹോമിയോയിൽ മരുന്നുണ്ട്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ ക്യാൻസർ ട്രീറ്റ്മെന്റ് തന്നെ മറ്റൊരു ഉദാഹരണമാണ്. ആദ്യം ക്യാൻസർ സ്ഥിരീകരിക്കുന്നു. സ്ഥിരീകരിച്ചപ്പോൾ അദ്ദേഹം അലോപ്പതി ട്രീറ്റ്മെന്റിലേക്ക് പോയില്ല. അലോപ്പതിയിൽ ട്രീറ്റ്മെന്റ് ഇല്ല. ഒന്നുകിൽ കീമോ, അതല്ലെങ്കിൽ റേഡിയേഷൻ, അതല്ലെങ്കിൽ സർജറി. ഇത് മൂന്നിലൂടെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ അവർ കിണഞ്ഞ് ശ്രമിക്കും, ആ വിഭാഗം ശ്രമിക്കും. പക്ഷെ ഇതല്ലാതെ മറ്റു വകുപ്പുകളുണ്ട്. അന്ന് ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ വരുന്ന സമയത്ത് ചികിത്സിച്ചത് സിദ്ധ മറ്റ് വൈദ്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടാണ്. ഒരു മാസം കൊണ്ട് അസുഖം മാറി. 6 മാസം മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പക്ഷെ അദ്ദേഹം കഴിച്ചില്ല. കഴിക്കാത്തത് കൊണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അസുഖം വന്നു. വീണ്ടും അസുഖം വന്നപ്പോൾ അതേ വൈദ്യന്റെ അടുത്ത് ചെന്നു. രാജു ജോസഫ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. അദ്ദേഹം വീണ്ടും മരുന്ന് കൊടുത്തു. 6 മാസം കഴിക്കണമെന്ന് പറഞ്ഞു. നേരത്തെ കഴിക്കാത്തതിന് ചൂടാകുകയും ചെയ്തു. ഒരു 1.5 മാസം മരുന്ന് കഴിച്ചു. ഉമ്മൻചാണ്ടി മരുന്ന് കഴിപ്പ് നിർത്തി. പഴയതുപോലെ ജീവിതത്തിലേക്ക് പോയി. ക്യാൻസർ മാറി. വീണ്ടും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും ക്യാൻസർ വന്നു. കാരണം മരുന്ന് കഴിച്ച് പൂർണ്ണമായി മാറ്റാത്തത് കൊണ്ടാണ് വീണ്ടും വരുന്നത്. അത് ഈ വൈദ്യർക്കും അറിയാം, ഉമ്മൻചാണ്ടിക്കും അറിയാം, ഉമ്മൻചാണ്ടിയുടെ കുടുംബക്കാർക്കും അറിയാം. പക്ഷെ മൂന്നാമത് ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ ഈ രാജു ജോസഫ് അടക്കമുള്ളവർ ചികിത്സിച്ചാൽ ശരിയാവൂല എന്നും അവരൊക്കെ വ്യാജന്മാരാണെന്നും അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മാധ്യമ ലോകവും ഇവിടുത്തെ അലോപ്പതി ലോകവും കൂടെ കളിച്ചത് നമ്മൾ കണ്ടു. ഈ പറഞ്ഞ വ്യവസായവൽക്കരണത്തിന്റെ കച്ചവടക്കാർ കളിക്കുന്നത് നമ്മൾ കണ്ടു. അതിന്റെ ഭാഗമായിട്ട് ഉമ്മൻചാണ്ടിക്ക് ഏറ്റവും ആധുനികമായിട്ടുള്ള ചികിത്സ സംവിധാനങ്ങൾ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറുടെ നേതൃത്വത്തിൽ തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു, കൊടുത്തു. അതിന്റെ ഫലമായിട്ട് എന്താണ് ഉണ്ടായത്? ഇനി ഒരിക്കലും ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ രോഗം വരാത്ത ഒരവസ്ഥയിലേക്ക് അദ്ദേഹം എത്തി. അത് വാസ്തവമല്ലേ? അതെല്ലാവർക്കും അറിയാവുന്നതാണ് എന്താ സംഭവിച്ചെന്നുള്ളത്. അതുപോലെ തന്നെയാണ് കോടിയേരി ബാലകൃഷ്ണൻ സഖാവിന്റെ കാര്യം. അദ്ദേഹത്തെയും ഇത്തരത്തിൽ ചികിത്സിച്ച് സെറ്റാക്കി അങ്ങോട്ട് വിട്ടു. അപ്പൊ ഞാൻ പറയുന്നത്, പറ്റുന്ന പണിയല്ല അവരെടുക്കുന്നത്, കച്ചവടമാണ്, വ്യവസായവൽക്കരണമാണ്. എന്നിട്ട് മെഡിസിനെ കുറ്റം പറയാം. മെഡിസിൻ എന്ന് പറയുമ്പോൾ ഹോമിയോ ഗുളികകളെയാണ് കുറ്റം പറയുന്നത്. ഹോമിയോ ചെറിയ ഷുഗർ ടാബ്ലറ്റുകളുമുണ്ട്, ചെറിയ ഷുഗർ തരികളുമുണ്ട്. അതൊരു കുപ്പിയിലിട്ട ശേഷം ആവശ്യത്തിന് ഉള്ള മരുന്ന്, തുള്ളി മരുന്ന് ഇറ്റിച്ചൊന്ന് കുലുക്കുകയാണ് ചെയ്യുന്നത്. ആ ഗുളികയുടെ പുറത്ത് പറ്റിക്കുക, അത്രയുള്ള ഉദ്ദേശം. ഇവിടെ അലോപ്പതിന്റെ ഗുളിക കൊടുക്കുമ്പോൾ നമ്മൾ കരുതുന്നത് ആ മരച്ചീനി കഷ്ണം പോലെ ഇരിക്കുന്ന ആ വട്ടം മുഴുവൻ മെഡിസിനാണ് എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. ഒരു മീഡിയ മാത്രമാണ്. അതായത് വട്ടത്തിനോ നീളത്തിനോ ഉള്ള ക്യാപ്സ്യൂളുകളായാലും ടാബ്ലറ്റുകളായാലും അതൊക്കെ ഒരു മീഡിയ മാത്രമാണ്. അതിനുള്ളിൽ ആവശ്യമായ അളവിൽ മെഡിസിൻ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഹോമിയോയും ചെയ്യുന്നത്. ഹോമിയോ ആ ടാബ്ലറ്റുകൾ ഇട്ട് അതിൽ ആവശ്യത്തിനുള്ള മെഡിസിൻ അതിനകത്ത് ഇറ്റിക്കുകയാണ് ചെയ്യുന്നത്, ഇറ്റിച്ചതിനകത്താക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രധാനമായിട്ടുള്ള ഒരു വ്യത്യാസം, ഹോമിയോ മരുന്നിൽ ചേർക്കുന്ന മരുന്ന് ഏതാണ് എന്ന് അത് മിക്സ് ചെയ്യുന്ന ഡോക്ടർക്കറിയാം. അതായത് ഇന്ന മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ, ഇന്ന അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അസുഖം മാറും എന്ന് പഠിച്ചു വെച്ചിട്ടുള്ള ഡോക്ടർക്ക് അതേ മെഡിസിൻ എടുത്ത് ടാബ്ലറ്റിൽ ഇറ്റിച്ച് ഡോസും പറഞ്ഞു കൊടുത്ത് കൊടുക്കാൻ പറ്റും. അതാണ് ഹോമിയോയുടെ പ്രത്യേകത. നേരെ മറിച്ച് അലോപ്പതിയിൽ അതല്ല. അലോപ്പതിയിൽ റെഡിമെയ്ഡ് ടാബ്ലറ്റുകൾ വാങ്ങാൻ കിട്ടും. ആ റെഡിമെയ്ഡ് ടാബ്ലറ്റുകളിൽ കമ്പനികൾ ആ ടാബ്ലറ്റുകൾ വെച്ചിട്ട് അതിനകത്ത് മരുന്ന് ഇറ്റിച്ച് വെച്ച് പാക്ക് ചെയ്ത് വിടും. കുറിച്ചു കൊടുക്കുന്ന അലോപ്പതി ഡോക്ടർക്ക് അതിൻ്റെ ഉള്ളിൽ ഏത് മരുന്നാണ് ഇറ്റിച്ചത് എന്ന് അറിയില്ല. പുറത്ത് എഴുതി വെച്ചത് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ പുറത്ത് എഴുതി വെച്ചത് സത്യമായിരിക്കും എന്ന അർത്ഥത്തിൽ അത് കൊടുക്കും. പിന്നെ പുറത്തെഴുതുന്നതിന്റെ അപ്പുറത്ത് മറ്റു ചില വിവരങ്ങളുണ്ടാവും, ഫാക്ട് ഷീറ്റ് എന്നാണ് പറയാറ്. ആ കുഴപ്പങ്ങളാണ് വലിയ തോതിൽ ഇവിടെ മരണങ്ങളും മറ്റും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, പാർശ്വഫലങ്ങളെന്ന് പറയും. അപ്പൊ ഈ ഒരു ചികിത്സയെ ഒന്നിനെയും എതിർക്കേണ്ട ആവശ്യം സത്യത്തിലില്ല. ശരിയായ വിധത്തിൽ ചികിത്സിക്കുകയാണെങ്കിൽ അലോപ്പതി എതിർക്കേണ്ടതില്ല, ഹോമിയോ എതിർക്കേണ്ടതില്ല. ഇവിടെ ഡോക്ടർ മരുന്ന് ഇറ്റിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇറ്റിച്ചു കൊണ്ടുവരുന്നു. ആദ്യം തന്നെ കമ്പനിക്കാർ ഇറ്റിക്കുന്നു. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. രണ്ട് മീഡിയ ഒന്ന് തന്നെ. ഒന്ന് ഷുഗർ ടാബ്ലറ്റുകളാണ്, അല്ലെങ്കിൽ അതുപോലെ ടേസ്റ്റി ടാബ്ലറ്റ് ആണെങ്കിൽ ഇവിടെ കയ്പുള്ള മറ്റെന്തെങ്കിലും ടാബ്ലറ്റുകളോ മറ്റു കാര്യങ്ങളോ ആയിരിക്കും, അല്ലെങ്കിൽ മെഡിസിന്റെ കയ്പായിരിക്കും. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. കാര്യം രണ്ടും മീഡിയത്തിൽ മരുന്ന് ഇറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒന്ന് നമ്മൾ കാണുന്നു, മറ്റത് കാണുന്നില്ല. ഇവിടെ അസുഖം മാറിയ പോരെ. പേപ്പട്ടി വിഷയവുമായി ബന്ധപ്പെട്ട് പേ ഇളകിയതിന് ശേഷം ഇപ്പൊ നിലവിൽ അലോപ്പതിയിൽ അതിനുള്ള ചികിത്സ ഇല്ല. വെന്റിലേറ്റർ ഇട്ടിട്ട് ആ മാസ്കും വെച്ചു കൊടുത്ത് അവിടെ കിടത്തുക, മരണം വരെ കിടത്തുക, അത് മാത്രമേ മാർഗമുള്ളൂ. ആ സമയത്ത് ആ വായിലേക്ക് രണ്ട് തുള്ളി ഈ ഹോമിയോ മരുന്ന് സ്പ്രേ ചെയ്താൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളുന്നില്ല. അതിന് കാരണം ഈ രോഗിയെ രക്ഷിക്കാൻ അവർക്ക് മനസ്സില്ലാഞ്ഞിട്ടാണ്. കാരണം ഈ ഹോമിയോ മരുന്നെങ്ങാനും കൊടുത്ത് അവരെ രക്ഷപ്പെട്ടാൽ അവരെ ചികിത്സ അശാസ്ത്രീയമെന്ന് പറയില്ലേ? ഇപ്പം ബാക്കിയുള്ള ചികിത്സകൾ അശാസ്ത്രീയമെന്ന് അവർ വാദിച്ച് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ മരുന്ന് കൊടുത്താൽ അത് ചികിത്സിച്ച് ഭേദപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് അപകടമല്ലേ എന്നതുകൊണ്ടാണ് അതിനെ അശാസ്ത്രീയം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ അശാസ്ത്രീയമായിട്ടല്ല. അപ്പോൾ ഈ ശാസ്ത്രീയ ചികിത്സയുടെ വക്താക്കൾ ഇത്തരത്തിൽ മരുന്ന് കൊടുത്തും സർജറി ചെയ്തും ആളെ കൊല്ലുമ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ നിയമവും മറ്റു കാര്യങ്ങളും എല്ലാം നിൽക്കുന്നു. ഇത്തരത്തിൽ M Nandakumar ഇനെ പോലെയുള്ള ഹതഭാഗ്യരായ ആൾക്കാർ അതിന് ഇരയായി പലയിടത്തും കിടക്കുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ സത്യം എന്ന് പറയുന്നത്. ഇത് വിളിച്ചു പറയുമ്പോൾ ചൊറിച്ചിലുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. എന്നാൽ സാമാന്യ ജനം എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് ഇനിയിപ്പോ കമന്റ് എഴുതാൻ നിൽക്കും, നിങ്ങൾ അശാസ്ത്രീയതയെ പ്രൊമോട്ട് ചെയ്യും. എന്താണ് അശാസ്ത്രീയത?
ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നു ഈ വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് നിങ്ങൾക്കുമുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങൾക്കുമുള്ള കുട്ടികളാണ്. അത് നിങ്ങളുടെ സ്വഭാവമേ കാണിക്കുള്ളൂ. നിങ്ങളുടെ സ്വഭാവത്തിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുണ്ടായ കുട്ടികൾ നിങ്ങളുടെ ശീലവും നിങ്ങളുടേതും പിൻപറ്റുമ്പോൾ അപ്പുറത്തെ ഉള്ള വേറെ രണ്ട് ഒരു തന്തയുടെയും തള്ളയുടെയും കുട്ടികളായി ഉണ്ടായി വരുന്നവൻ നിങ്ങളുടെ സ്വഭാവം കാണിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. അത് വേറെ സ്വഭാവമേ കാണിക്കുള്ളൂ. മനസ്സിലായില്ലേ? ഇവർ രണ്ടുപേരും നന്മ ചെയ്യുന്നുണ്ടാകാം. ആ നന്മകൾ ഓരോ കൂട്ടർക്കും ഒരുപോലെ തന്നെ ഉപയോഗപ്പെടുന്നുണ്ടാകാം. ഒരാൾ ബ്ലഡ് കൊടുക്കുന്നു, അത് മറ്റവൻ കൊടുത്താലും ഇവൻ കൊടുത്താലും ചേരുന്നതാണെന്നുണ്ടെങ്കിൽ ഒരേ ഗുണം തന്നെയാണ് എത്തുക. പക്ഷെ രണ്ട് വ്യത്യസ്ത സ്വഭാവക്കാരാണ് അത് ചെയ്യുന്നത്. എന്നതുപോലെ കാണുന്ന കുട്ടികൾ മുഴുവൻ നിങ്ങളുടെ സ്വഭാവം കാണിക്കണമെന്ന് പറയരുത്. അല്ലെങ്കിൽ അവരുടെ തന്തയുടെ തള്ളയുടെ സ്വഭാവം നിങ്ങൾ കുട്ടികളെ കാണിക്കണമെന്ന് പറഞ്ഞാൽ വേറെ ബന്ധങ്ങൾ വല്ലതും നടക്കേണ്ടി വരും. അപ്പൊ അത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നും വേണ്ട നമുക്ക്. അവനവന്റെ കുട്ടികൾ അവനവന്, അത് ശാസ്ത്രീയം. മറ്റുള്ള കുട്ടികൾക്ക് അവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും അത് ശാസ്ത്രീയം. അങ്ങനെ അതാണ് നല്ലത്. അലോപ്പതി അളക്കേണ്ടത് അലോപ്പതിയുടെ സ്കെയിലിൽ, ആയുർവേദത്തെ അളക്കേണ്ടത് അതിന്റെ സ്കെയിൽ വെച്ചിട്ടാണ്, ഹോമിയോ അളക്കേണ്ടത് അതിന്റെ സ്കെയിൽ വെച്ചിട്ടാണ്. ഇവിടെ അലോപ്പതിയുടെ സ്കെയിലെടുത്ത് ഹോമിയോയെയും ആയുർവേദത്തെയും സിദ്ധയുമൊക്കെ അളന്നിട്ട് അതൊക്കെ അശാസ്ത്രീയം എന്ന് പറയുന്നതാണ് അശാസ്ത്രീയം. പിന്നെ അതിന്റെ ചികിത്സ, അത് അശാസ്ത്രീയമായി ആര് ചികിത്സിച്ചാലും അത് അശാസ്ത്രീയം തന്നെ. ഇവിടെ അലോപ്പതി ആശുപത്രികളിൽ സർജറി മൂലം ആൾക്കാർ കൂടുതൽ മരണപ്പെടുന്നു, ചികിത്സാ പിഴവ് മൂലം ധാരാളം പേർ മരണപ്പെടുന്നു. ഒന്നാമത്തെ തെളിവ് 2020 കൊറോണ. കൊറോണ വ്യാപിച്ച് ലോക്ക്ഡൌൺ കൊണ്ട് പൊറുതിമുട്ടിയ ആ വർഷമാണ് ആശുപത്രി മരണങ്ങൾ ഏറ്റവും കുറവ്. കാരണം ആ വർഷമാണ് ആശുപത്രിയിലേക്ക് ജനം പോയത് കുറവ്, ചികിത്സ കുറവ്. അതുകൊണ്ട് തന്നെ ചികിത്സാ പിഴവിൽ മരണനിരക്ക് കുറവ്, മറ്റ് യാതൊരുമില്ല, ഒരു വിഷയമില്ലാത്ത രീതിയിൽ മരണനിരക്ക് ഗണ്യമായി കുറഞ്ഞത് നിങ്ങൾ കണ്ടു. ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം മതി അലോപ്പതി ആശുപത്രിയിൽ കൊലയാലയങ്ങളാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. കച്ചവടം കൊണ്ട്, വ്യവസായവൽക്കരിച്ചുകൊണ്ട്, മരുന്ന് കച്ചവടം കൊണ്ട്, അതുപോലെ സർജറി വ്യവസായം കൊണ്ട്, സ്കാനിങ് വ്യവസായം കൊണ്ട്, ലാബ് വ്യവസായം കൊണ്ട് ജനങ്ങളെ പിഴിയാൻ വേണ്ടി, അവരുടെ ജീവൻ വെച്ച് പന്താടാൻ വേണ്ടി ഇരിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്, അല്ലെങ്കിൽ അശാസ്ത്രീയമായി അവർ പ്രയോഗിച്ച ആ പ്രയോഗമാണ് ഈ കോമയുടെ അവസ്ഥയ്ക്ക് കാരണമെന്നുകൂടി പറഞ്ഞു വെക്കാതിരിക്കാൻ വയ്യ.
Different angles. Don't forget to subscribe and support this channel.